അടുത്തതായി ഉപഹാരം സ്വീകരിക്കുവാൻ ബാബു മാഷെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൊടുക്കുവാനായി അനുവിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. മാഷെ, ഞങ്ങൾക്കായി രണ്ട് വാക്ക്.
ഏകദേശം 25 വർഷങ്ങൾക്ക് മുൻപ് ദീപ്തി ഹൈസ്കൂളിലെ ക്ലാസ് മുറികളിലെ പിണങ്ങിയും ഇണങ്ങിയും സൗഹൃദങ്ങൾ പങ്കിട്ടും ഉല്ലസിച്ചുമൊക്കെ ആരംഭിച്ച ഒരു സൗഹൃദം, അത് ഒരു കാറ്റിലും മഴയിലും കൊടുങ്കാറ്റിലും ഉലഞ്ഞു പോവില്ല എന്ന് പറഞ്ഞുകൊണ്ട് 25 വർഷത്തോളം അതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് നിങ്ങൾ. വളരെ സന്തോഷമുണ്ട്. ഈ സൗഹൃദ കൂട്ടായ്മ നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ മാത്രമല്ല, നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും നിങ്ങളുടെ മക്കളിലേക്കും അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്ന് കേൾക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട്. ശരിക്കും പറഞ്ഞാൽ വെറുതെ കാണുമ്പോൾ ഉള്ളൊരു പുഞ്ചിരിയോ ഒരു കുശലം പറച്ചിലോ അല്ല, മറിച്ച് നമ്മുടെ കൂട്ടുകാർക്ക്, നമ്മുടെ സഹ വിദ്യാർത്ഥികൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ അവരെ സഹായിക്കാൻ സഹകരിക്കാനായി നിങ്ങൾ കാണിക്കുന്ന താല്പര്യം, നിങ്ങൾ ആരംഭിച്ച ട്രസ്റ്റ് വഴി നിങ്ങൾ നൽകുന്ന സഹായങ്ങൾ, എനിക്ക് എപ്പോഴും ഒരു അധ്യാപന നിലയിൽ നമുക്കൊക്കെ ചാരിതാർത്ഥ്യം ഉണ്ടാകുന്ന ഒരു കാര്യമാണിത്. വെറുതെ പഠിച്ച് വിദ്യാർത്ഥികൾ വലിയ ഉദ്യോഗസ്ഥരായി മാറുക എന്ന് പറയുന്നത് മാത്രമല്ല നമ്മുടെ ദീപ്തി ഹൈസ്കൂളിൻ്റെ ഒരു ലക്ഷ്യം. ഈ സൗഹൃദം നിങ്ങൾ പരസ്പര സഹകരണത്തിലേക്കും സ്നേഹത്തിലേക്കും എത്തുന്നു എന്ന് പറയുമ്പോൾ, മറ്റുള്ളവർക്ക് താങ്ങും തണലായി നിൽക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഈ മീറ്റിങ്ങിനൊക്കെ വലിയ അർത്ഥമുണ്ട്. ഇതിങ്ങനെ മുന്നോട്ട് പോകട്ടെ. നമുക്ക് ഓർക്കാനും മറക്കാനും ഒരുപാടുണ്ട്. ഓർക്കേണ്ടതെല്ലാം മറക്കാതിരിക്കട്ടെ, മറക്കേണ്ടതെല്ലാം ഓർക്കാതിരിക്കട്ടെ. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ മക്കൾക്കും കുടുംബത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും നേരുന്നു. നന്ദി.